അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. CAA എന്ന പൗരത്വ ഭേദഗതി, പൗരത്വ ബില്ലിന് ശേഷം ഇന്ത്യ രാജ്യത്തെ മുസ്ലിം സമുദായം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭീഷണിയാണ് വഖഫ് സംബന്ധമായ കഴിഞ്ഞ ദിവസം ഇന്നലെ ഇന്ത്യൻ പാർലമെന്റിൽ അവതരിപ്പിച്ച ബില്ല് എന്ന് നമുക്കൊക്കെ അറിയാം. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ സമുദായത്തിന്റെ ജീവനും ആത്മാവും എന്നൊക്കെ വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരു വലിയ സ്രോതസ്സാണ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വഖഫ് ചെയ്യപ്പെട്ട സ്വത്തുക്കളെന്ന് പറയുന്നത്. വഖഫ് സമ്പത്ത് സംരക്ഷിക്കുവാനും അത് അതിൻ്റെതായ തനതായ രൂപത്തിൽ ഉപയോഗപ്പെടുത്തുവാനും അത് നിയന്ത്രിക്കുവാനും അതിനെതിരെ വരുന്ന പ്രതിസന്ധികളെ പരിഹരിക്കുവാനുമൊക്കെ കേന്ദ്ര വഖഫ് കൗൺസിലും സംസ്ഥാന വഖഫ് ബോർഡുകളുമൊക്കെ നമ്മുടെ രാജ്യത്ത് സജീവമാണ്. നമ്മുടെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ന്യൂനപക്ഷമാകുന്ന മുസ്ലിം സമുദായം അഭിമുഖീകരിച്ച വലിയ ഒരു പ്രതിസന്ധിയാണ് പൗരത്വ ബില്ല് എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. അതിനെതിരെ രാജ്യത്ത് മുഴുവനും വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാവുകയുണ്ടായി. അതിലേറെ വലിയ പ്രാധാന്യത്തോടുകൂടെ ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും മുസ്ലിമീങ്ങളും ഒറ്റക്കെട്ടായി പ്രതിഷേധിക്കേണ്ട വളരെ ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് പുതിയ വഖഫുമായി ബന്ധപ്പെട്ട ബില്ല് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്ത്യ രാജ്യത്ത് മാത്രമല്ല, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മുസ്ലിം സമുദായത്തിന്റെ ആത്മീയവും സാമൂഹികവും വൈജ്ഞാനികവും സാമ്പത്തികവുമായ എന്തെല്ലാം മുന്നേറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടോ ലോകത്ത്, അതിന് അടിസ്ഥാനപരമായ കാരണമെന്ന് പറയുന്നത് ഒരു പിശുക്കുമില്ലാതെ ഈ സമുദായത്തിലെ പാവപ്പെട്ട ധനികരും പാവപ്പെട്ടവരുമായ ആളുകൾ ഈ സമുദായത്തിന്റെ ആത്മീയവും വിദ്യാഭ്യാസപരവും ഭൗതികവും സാമ്പത്തികവുമായ അഭിവൃദ്ധിക്ക് വേണ്ടി വഖഫ് ചെയ്യാൻ അവർ എല്ലാ കാലത്തും മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ്. ഇന്നും നമ്മുടെ രാജ്യത്ത്, നമ്മുടെ നാട്ടിൽ ഈ സമുദായത്തിന് ഉപകാരപ്രദമായ എന്തൊക്കെ കാര്യങ്ങൾ ആവിഷ്കരിക്കുമ്പോൾ നമ്മുടെ രാജ്യത്തെ സർക്കാരുകളിൽ നിന്ന് ഒരു ഗ്രാന്റും ലഭിക്കാതെ തന്നെ ഈ സമുദായം എല്ലാ കാലത്തും അവരുടേതായ ആത്മീയ വിദ്യാഭ്യാസ സാമൂഹിക പരിഷ്കരണ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയത് സമുദായങ്ങൾ അല്ലെങ്കിൽ സമുദായ അംഗങ്ങൾ വളരെ ആവേശത്തോടുകൂടെ ഭൂമിയും മറ്റു സ്ഥാപനങ്ങളും എല്ലാം അവർ അള്ളാഹുവിന്റെ പേരിൽ വഖഫ് ചെയ്യാൻ തയ്യാറായി എന്നുള്ളതാണ്.
അള്ളാഹുവിന്റെ ഹബീബ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലം മുതൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തുടങ്ങി വച്ച, സ്വഹാബത്ത് തുടങ്ങി വച്ച വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനങ്ങളിൽ നിന്ന് നിലനിൽക്കുന്ന ദാനധർമ്മത്തിന്റെ പ്രാധാന്യം ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഈ സമുദായം വളരെ പ്രതീക്ഷയോടുകൂടെ നടത്തുന്ന കാര്യമാണ് വഖഫ് എന്ന് പറയുന്നത്. നമ്മുടെ രാജ്യത്ത് 1995 രാജ്യത്തിന്റെ പാർലമെന്റ് പാസാക്കിയ വഖഫുമായി ബന്ധപ്പെട്ട ആക്ടുണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ. അതിനുശേഷം അതനുസരിച്ചാണ് നമ്മുടെ രാജ്യത്ത് വഖഫ് ബോർഡും അതുപോലെ തന്നെ വഖഫ് കൗൺസിലും ഒക്കെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. പുതിയ വഖഫ് ബില്ലിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? ധാരാളം പ്രശ്നങ്ങളുണ്ട്. അടിസ്ഥാനപരമായതിലുള്ള പ്രശ്നം 1995 വഖഫ് നിയമത്തിൽ 40-ാം സെക്ഷനിൽ പരാമർശിക്കുന്ന ഒരു വിഷയം, ഒരു ഭൂമി വഖഫാണോ അല്ലേ, ഒരു കെട്ടിടം വഖഫാണോ അല്ലേ, ഒരു സ്വത്ത് വഖഫാണോ അല്ലേ എന്ന് തർക്കമുണ്ടായി കഴിഞ്ഞാൽ ആ തർക്കത്തിന് പരിഹാരം കാണേണ്ടത് വഖഫ് ബോർഡാണ് എന്നുള്ളതാണ്. അത് പുതിയ വഖഫ് നിയമത്തിൽ നിന്ന് ബില്ലിൽ എടുത്തു മാറ്റുകയാണ്. പുതിയ വഖഫുമായി ബന്ധപ്പെട്ട പാസാക്കാൻ പോകുന്ന അത് എടുത്തു മാറ്റിയിരിക്കുന്നത് കാണുന്നില്ല. അതിനർത്ഥം വഖഫുമായി ബന്ധപ്പെട്ട ഒരു ഭൂമിയോ അല്ലെങ്കിൽ കെട്ടിടമോ സ്ഥാപനമോ അതുമായി ബന്ധപ്പെട്ട അവകാശ തർക്കം വരുമ്പോ അതിന് പരിഹാരം കാണേണ്ടത് സർക്കാരാണ് എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ ഒരു തീരുമാനം വന്നു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് 1995 മുതൽ വഖഫ് ബോർഡിനുള്ള ഇതുപോലത്തെ ശക്തമായ അധികാരത്തെ നിരന്തരം ഹിന്ദുത്വവാദികളും വർഗീയവാദികളും നിരന്തരം ചോദ്യം ചെയ്യുന്നുണ്ട്. ഇന്ത്യ രാജ്യത്ത് പല പ്രദേശങ്ങളിലും മുസ്ലിം പൂർവികരായ ആളുകൾ വഖഫ് ചെയ്ത കോടികൾ ആസ്തിയുള്ള സമ്പത്തിന് ചില ആളുകൾ പലപ്പോഴും അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്, തർക്കം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു സർക്കാർ ആണ് വഖഫുമായി ബന്ധപ്പെട്ട വിഷയത്തിലെ തീരുമാനമെടുക്കുന്നതെങ്കിൽ സർക്കാരിന്റെ ആളുകൾക്കനുസരിച്ച് ആരിലേക്കും അത് വകവെച്ചു കൊടുക്കാനും അല്ലെങ്കിൽ മുസ്ലിം സമൂഹത്തിന്റെ അവകാശം സംരക്ഷിക്കപ്പെടാതിരിക്കാനും ഏറെ സാധ്യതയുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് മുസ്ലിം പള്ളികൾ, മുസ്ലിം സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും ഇതെല്ലാം നടന്നു പോകുന്നത് നമ്മുടെ പൂർവികരായ ആളുകൾ വഖഫ് ചെയ്തതിന്റെ പേരിലാണ്. മഹാനായ ഹബീബായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിച്ചു, ഇദാ മാത ഇബ്നു ആദം ഇൻഖത അമലുഹു അൻഹു ഇല്ലാ മിൻ സലാസ്. ഒരു മനുഷ്യൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ അവന്റെ അമലുകളെല്ലാം അവനെ തൊട്ട് മുറിഞ്ഞുപോയി. അതേ സമയത്ത് മരിച്ചാലും നിരന്തരം അവനിക്ക് പ്രതിഫലം ലഭിക്കാൻ പറ്റുന്ന മൂന്ന് കാര്യങ്ങളെ മഹാനായ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതെന്താണ് ആ മൂന്ന് കാര്യം? ഒന്ന്, സ്വദഖത്തുൻ ജാരിയ, അഥവാ എന്നും നിലനിൽക്കുന്ന സ്വദഖയാണ്. മറ്റൊന്ന്, ഇൽമി യുന്തഫഉ ബിഹി, ഉപകാരപ്രദമായ അവൻ പഠിച്ചതും പഠിപ്പിച്ചതുമായ അവന്റെ വിജ്ഞാനമാണ്. മൂന്നാമത്തെ കാര്യം ഔ വലദിൻ സ്വാലിഹി യദ്ഉ ലഹു, അവൻ മരണപ്പെട്ടതിന് ശേഷം അവൻ ഉപേക്ഷിച്ചു പോകുന്ന, അവനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്ന അഥവാ പ്രാർത്ഥിക്കുന്ന അവന്റെ മക്കളാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. ഈ ഹദീസാണ് പ്രിയപ്പെട്ട സഹോദരന്മാരെ കോടാനക്കോടി സമ്പത്തുകളെ സമുദായത്തിന് വേണ്ടി വഖഫ് ചെയ്യാൻ, അള്ളാഹുവിന്റെ വഴിയിൽ വഖഫ് ചെയ്യാൻ ലോക മുസ്ലിമീങ്ങളെ പ്രചോദിപ്പിച്ചത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ വഫാത്താകുന്ന സമയത്ത് തന്റേതായി ഉപേക്ഷിച്ചു പോയ അനന്തരാവകാശങ്ങളില്ല. പ്രവാചകന്മാർ അനന്തരമായി ഒന്നും ഉപേക്ഷിക്കാറില്ല. പക്ഷേ ഉപേക്ഷിച്ച കൂട്ടത്തിൽ വളരെ പ്രാധാന്യമുള്ള ഒന്ന് അള്ളാഹുവിന്റെ പ്രവാചകർ വഖഫ് ചെയ്ത ഭൂമിയാണെന്ന് മഹദിയായ ആയിഷ ബീബി റളിയല്ലാഹു അൻഹ പറഞ്ഞതായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നബി തങ്ങൾ ഭൂമി വഖഫ് ചെയ്തിട്ടുണ്ട്. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഖൈബറിൽ നിന്ന് തനിക്ക് ലഭിച്ച അമൂല്യമായ ഭൂമി, ആ ഭൂമി ലഭിച്ചപ്പോ ഉമർ റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ പ്രവാചകരോട് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ്, എനിക്ക് എന്റെ സമ്പത്തിൽ ഏറ്റവും മൂല്യമുള്ള ഏറ്റവും വിലയുള്ള ഭൂമിയുണ്ട് എന്റെ കയ്യിൽ, ഞാനത് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകര് പറഞ്ഞു, ഉമർ അത് വഖഫ് ചെയ്യാം നിങ്ങൾക്ക്. അങ്ങനെ അത് വഖഫ് ചെയ്യുകയാണ്. ഉമർ റളിയല്ലാഹു അൻഹു പാവപ്പെട്ട മിസ്കീന്മാർ, ഫുഖറാ, അതുപോലെ തന്നെ ദീനി സംരംഭങ്ങൾക്കും അതുപോലെ എല്ലാ പാവപ്പെട്ട മനുഷ്യർക്കും ഉപകാരപ്പെടുന്ന രൂപത്തിൽ ആ ഭൂമി വഖഫ് ചെയ്യുകയാണ്. വിശുദ്ധ ഖുർആനിൽ ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള സമ്പത്ത് നിങ്ങൾ ധർമ്മം ചെയ്യുന്നത് വരെ നിങ്ങൾ യഥാർത്ഥ നന്മയെ എത്തിക്കൂല എന്ന വിശുദ്ധ ഖുർആനിൽ ആയത്ത് അവതരിപ്പിച്ചപ്പോ അബൂ ത്വൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ അരികെ വന്ന് ചോദിച്ചു, നബിയെ, മദീനയിലെ ആരും നോക്കുന്ന ആരും ശ്രദ്ധിക്കുന്ന അമൂല്യമായ ഒരു ഭൂമി എൻ്റെ കയ്യിലുണ്ട്, ഒരു തോട്ടം, അത് ഞാൻ അഥവാ ദീനിന്റെ മാർഗത്തിൽ വഖഫ് ചെയ്യുകയാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളോട് പറഞ്ഞു വഖഫ് ചെയ്യുകയുണ്ടായി. അങ്ങനെ ഇസ്ലാമിക രാജ്യങ്ങളിലും മതേതര രാജ്യങ്ങളിലും നമ്മുടെ രാജ്യത്തും കേരളത്തിലും ഏക്കർ കണക്കിന് ഭൂമി ഈ സമുദായം വഖഫ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഫലങ്ങൾ വിവിധ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താനുള്ളതാണ്. നാം മനസ്സിലാക്കുക, ഇന്ത്യ രാജ്യത്ത് റെയിൽവേ കഴിഞ്ഞാൽ, പ്രതിരോധ മന്ത്രാലയം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സംഭൂമിയുള്ളത് വഖഫ് ബോർഡിന്റെ കീഴിലുള്ള വഖഫ് സ്വത്തുക്കളാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. 9.4 ലക്ഷം ഏക്കർ ഭൂമി വഖഫിന്റെ പേരിൽ നമ്മുടെ രാജ്യത്തുണ്ട് എന്നാണ് കണക്കിൽ നിന്ന് മനസ്സിലാവുന്നത്. ഇങ്ങനത്തെ സമ്പത്ത് മറ്റുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ സ്വാർത്ഥ തൽപരരായ ആളുകൾക്ക്, നിക്ഷിപ്ത തൽപരരായ ആളുകൾക്ക് പിടിച്ചടക്കാനും സ്വന്തമാക്കാനും കൂടുതൽ അവസരം സൃഷ്ടിക്കുന്ന ഒരു ബില്ലാണ് ഈ waqf bill എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അതുകൊണ്ട് ഇന്ത്യ രാജ്യത്തിന്റെ പാർലമെന്റിൽ ഈ ബില്ലിനെതിരെ പ്രതിപക്ഷം ഒറ്റക്കെട്ടായി അതിനെതിരെ നിലകൊള്ളുന്നു എന്നത് നല്ല ഒരു പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഈ വഖഫ് ഈ ബില്ല് പാസ്സാക്കാത്ത തലത്തിലുള്ള നല്ല ശക്തമായ അനുവദനീയമായ പ്രതിഷേധ പരിപാടികൾ ആവശ്യമായി വന്നിരിക്കുന്നു. കാരണം നമ്മുടെ രാജ്യത്തെ ഈ ന്യൂനപക്ഷമാകുന്ന സമുദായത്തോടുള്ള വിവേചനം പുതിയ സർക്കാർ വന്നിട്ടും തുടരുന്നു എന്നത് വളരെ ഖേദകരമായ ഒരു കാര്യമാണ്. അതിനെതിരെ ശക്തമായ നിലപാടുകളുമായി നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. മറ്റൊരു കാര്യം, ഈ വഖഫ് പുതിയ ബില്ല് പ്രകാരം വഖഫ് ബോർഡുകളിൽ ഇതര മതസ്ഥരായ ആളുകൾക്ക് അവസരം സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ്. സഹോദരന്മാരെ, നാം മനസ്സിലാക്കണം, നമ്മുടെ നാട്ടിൽ ദേവസ്വം ബോർഡുണ്ട്, വിവിധ ക്ഷേത്രങ്ങളുടെ സമ്പത്ത് കൈകാര്യം ചെയ്യുന്ന സംവിധാനങ്ങളുണ്ട്. ഇതിലെല്ലാം മുസ്ലിമീങ്ങളെ കയറ്റണമെന്ന് പറഞ്ഞാൽ, ക്രിസ്ത്യാനികളെ കയറ്റണമെന്ന് പറഞ്ഞാൽ അതാരാണ് വകവെച്ച് തരുക? പ്രത്യേകിച്ച് വഖഫ് സ്വത്ത് എന്ന് പറയുന്നത് കേവലം ധർമ്മമല്ലാതെ നാം ഒരു 10,000 രൂപ ധർമ്മം ചെയ്താൽ അതവിടെ അവസാനിച്ചു. അതേ സമയത്ത് വഖഫ് എന്ന് പറയുന്നത് ഒരു ഭൂമി ധർമ്മം ചെയ്തു കഴിഞ്ഞാൽ ഖിയാമത്ത് നാൾ വരെ ആ ഭൂമി വിൽക്കാൻ പാടില്ല, അത് തരം മാറ്റി ഉപയോഗിക്കാൻ പറ്റില്ല, അത് വഖഫ് ചെയ്തതിന്റെ ലക്ഷ്യത്തിന് വേണ്ടി മാത്രമേ അത് വിനിയോഗിക്കാൻ പറ്റുകയുള്ളൂ. അതല്ലാത്ത മറ്റു വഴിയിലേക്കും മാറ്റുമ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യമുണ്ടെങ്കിൽ പ്രൊസീജിയറുകൾ ധാരാളമാണ്. മതപരമായ ശരീഅത്ത് അനുശാസിക്കുന്ന ധാരാളം നിയമങ്ങൾക്ക് ഉള്ളിൽ നിന്ന് മാത്രം ഉപയോഗപ്പെടുത്തേണ്ട വഖഫ് സ്വത്തുകൾ മുസ്ലിമീങ്ങളല്ലാത്ത, മതത്തെക്കുറിച്ച് കാഴ്ചപ്പാടില്ലാത്ത, മതനിയമങ്ങളെ നടപ്പാക്കുന്നിടത്ത് സ്ട്രിക്റ്റും അതുപോലെ തന്നെ താല്പര്യവുമില്ലാത്ത ഒരു വിഭാഗത്തിന്റെ കരങ്ങളിലേക്ക് നമ്മുടെ വഖഫ് സ്വത്തുകൾ എത്തിച്ചേരുക എന്ന് പറയുന്നത് ഒരിക്കലും അനുവദിക്കാൻ പറ്റിയ കാര്യമല്ല എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മുടെ രാജ്യത്തെ മുസ്ലിം സമൂഹത്തിന്റെ എല്ലാ പുരോഗതിയുടെയും അവലംബമായ സ്രോതസ്സായ വഖഫിന്റെ സംരക്ഷണത്തിന് വേണ്ടി ഈ രാജ്യത്തെ മറ്റിതര മതവിശ്വാസികളോടൊപ്പമുള്ള കൃത്യമായ അഥവാ സമരവും പോരാട്ടവും പ്രതിരോധവും പ്രതിഷേധവും സൃഷ്ടിക്കേണ്ടതുണ്ട് എന്ന് മാത്രം പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.